Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിന് ഇപ്പോൾ അഞ്ഞൂറ്റി പതിനാല് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് ടീം ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതെ, ഇനി ബംഗ്ലാദേശ് വിജയിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു സാധ്യതയുമില്ല. ബംഗ്ലാദേശിന് വിജയിക്കണമെങ്കിൽ അത്രയും വലിയൊരു മിറാക്കിളൊക്കെ സംഭവിക്കണം. ഏതായാലും ബംഗ്ലാദേശ് പരാജയം ഉറപ്പിച്ചിട്ടുണ്ട്, ടീം ഇന്ത്യ വിജയം ഉറപ്പാക്കിയിട്ടുണ്ട്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിയൊന്ന് റൺസ് എന്ന നിലയിൽ മൂന്നാം ദിനം ക്രീസിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഇന്ത്യ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് എന്ന വമ്പൻ സ്കോർ എടുത്തുകൊണ്ടാണ് രണ്ടാം ഇന്നിംഗ്സ് ഒടുവിൽ രോഹിത് ശർമ്മ ഡിക്ലെയർ ചെയ്യുന്നത്. അതെ, സെഞ്ചുറിയുമായി മിന്നിക്കത്തിയിരിക്കുന്നു ശുഭ്മാൻ ഗിൽ. അതുപോലെ തന്നെ ഋഷഭ് പന്തിനും കൈയടിക്കണം. ഹോ, ഋഷഭ് പന്തിന്റെയൊക്കെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ടെസ്റ്റിലേറെ നാളുകൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. വീണ്ടും കിടന്നടി, പറന്നടി, ഇരുന്നടി, അങ്ങനെ കടുവകളെ അക്ഷരാർത്ഥത്തിൽ എന്താ പറയുക പറത്തി പറത്തി അടിച്ചിരിക്കുന്നു ഋഷഭ് പന്ത്. ഗില്ലിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഔട്ടായിട്ടില്ല. നൂറ്റി പത്തൊമ്പത് റൺസുമായി ക്രീസിൽ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇന്ത്യ ഡിക്ലെയർ ചെയ്യുന്നത്. ഏതായാലും ശുഭ്മാൻ ഗില്ലും പൊളിച്ചടുക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിന് ഒരു ഹിമാലയൻ വിജയലക്ഷ്യം തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ബംഗ്ലാദേശിന് വിജയിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. പത്തൊമ്പത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസുമായി കെ എൽ രാഹുലും ശുഭ്മാൻ ഗില്ലിനോടൊപ്പം പുറത്താവാതെ നിൽക്കുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അഞ്ഞൂറ്റി പതിനാല് റൺസിന്റെ വമ്പൻ ലീഡാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. അവശേഷിക്കുന്ന സെഷനുകളിൽ ഇനി ബംഗ്ലാദേശിന് മറുപടി ബാറ്റിംഗിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടതും. നിലവിൽ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ബംഗ്ലാദേശിന്റെ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെട്ടില്ല. അവർ മോശമല്ലാത്ത രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ എത്രത്തോളം സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഗൈസ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. പലരും വീഡിയോ കാണുന്നതിൽ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ലൈക്കും അതുപോലെ തന്നെ സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.